ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പോകാൻ പറ്റുന്ന ഒരു 5 തരം നൈറ്റികളുടെ മോഡലാണ് കാണിക്കുന്നത്. ഫ്രോക്ക് നൈറ്റി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ബാക്കിയുള്ളതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോളൂ. ആദ്യം തന്നെ 3 പീസ് നൈറ്റി. അതായത് ഇത് ഏത് കാലത്തും ട്രെൻഡാണ്. നൈറ്റി എന്ന് വന്നോ അന്ന് തൊട്ടുള്ള ട്രെൻഡാണ്. ഇന്നും അതിന് ആളുകളുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. ഇവിടെ ഇങ്ങനെ വരും, ഇവിടെയും പീസാട്ടോ, ഇങ്ങനെ 3 പീസ്. ഇത് നമുക്ക് വേറെ കളറിൽ കൊടുക്കാം. ഇവിടെ ചുരുക്ക് വരണം കണ്ടോ, നിറച്ച് ചുരുക്ക് വരും 3 പീസ് നൈറ്റി. അപ്പോൾ ഇത് എന്നൊക്കെ പറഞ്ഞാൽ ഏത് കാലത്തും ഇതിന് വീട്ടമ്മമാർക്ക് ഡിമാൻഡാണ്. വീട്ടമ്മമാരുള്ളിടത്തോളം കാലം നമുക്ക് ഈ ഒരു നൈറ്റി യൂസ് ചെയ്യും, മനസ്സിലായോ? ഇതിന് നല്ല അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത് ഒക്കെ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ പുറകു വശം കാണിച്ചു തരാം. പുറകു വശം ഇതുപോലെ തന്നെയാണ്, പക്ഷെ അത് 3 പീസായിട്ട് വരില്ല, ഇങ്ങനെ ഒറ്റ പീസായിട്ടാണ് വരിക. ഓക്കെ, അടുത്തത് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് ചുരിദാർ കട്ട് നൈറ്റി. അതായത് സാധാരണ ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു തരം നൈറ്റി. സിമ്പിളായിട്ട് അടിച്ച് പുറത്ത് തയ്ച്ചു കൊടുക്കാനൊക്കെ പറ്റുന്നതും നമുക്ക് അധികം പണിയില്ലാതെ തന്നെ നമുക്ക് മറ്റതൊക്കെ പറഞ്ഞാൽ ഇത്തിരി പണിയുണ്ട്, ഇത് പറഞ്ഞാൽ ഒട്ടും പണിയില്ല. നമുക്ക് സിമ്പിളായിട്ട് മെഷീനൊക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ തയ്ച്ചു കൊടുക്കാൻ പറ്റുന്ന നൈറ്റി കേട്ടോ. ഇത് കണ്ടോ, ഇത് എല്ലാ നൈറ്റികളും നമ്മൾ പുറത്ത് തയ്ച്ചു കൊടുക്കുമ്പോൾ മിനിമം ആ നൈറ്റി തുണിയുടെ ഫുൾ ലെങ്ത് എടുക്കുക. 55ഓ 56 എത്രയാണോ നൈറ്റി തുണിക്കുള്ളത് ആ ലെങ്ത് തന്നെ നമ്മൾ എടുത്തിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അടുത്തത് ഇങ്ങനെ യോക്ക്, ഇങ്ങനെ വട്ടത്തിൽ യോക്കുള്ള ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഇവിടെ നിന്ന് ഇവിടെ ചുരുക്ക്, ഇത് കണ്ടോ, ഈ യോക്ക് ഇതിൻ്റെ അടിയിൽ ചുരുക്ക് വരുന്ന നൈറ്റിയാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ വട്ടത്തിലായിരിക്കും ഇതിൻ്റെ കഴുത്ത് വരിക. ഈ ഒരു നൈറ്റിയാണത് കണ്ടോ. നമുക്ക് അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഒക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ ഇതും നമുക്ക് വണ്ണമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ പുറകു വശം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. കുറേയൊക്കെ എല്ലാത്തിൻ്റെയും ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ. അടുത്തത് പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതുപോലെ യോക്ക് വരും, അടിയിൽ പ്ലീറ്റ് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ സൈഡിലാണ് പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ, ഫ്രണ്ടിൽ, ബാക്കിൽ നടുക്കാണ് കൊടുക്കണം. കാണിച്ചു തരാം. ഇതുണ്ട്, ഇതും നമുക്ക് ഇടുമ്പോൾ ഒട്ടും തന്നെ വണ്ണം അറിയില്ല. ഇതും നൈറ്റി ഉള്ള കാലം തൊട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു നൈറ്റിയാണ്. യോക്കിൽ വേറെ കളറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ലുക്ക് കിട്ടണ്ട. നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കാശ് ഇരട്ടി വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പുറകുവശം കാണിച്ചു തരാം. ഇതിലൊക്കെ സിബ് വെച്ചിട്ടില്ല. ഇപ്പോൾ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻ്റ് ഉള്ളവരൊക്കെ മാത്രമേ സിബുകളൊക്കെ ഇടുന്നുള്ളൂ. അതുകൊണ്ട് സിബ് ഇപ്പം ആരും അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കുന്നില്ല. അതെ, ഇതിൽ നടുക്കാണ് പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, നടുക്ക് വശത്താണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ടിൽ സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് എലാസ്റ്റിക് നൈറ്റിയാണ് കേട്ടോ. എലാസ്റ്റിക് നൈറ്റി കാണിച്ചു തരാം. ഇത് കണ്ടോ, അതെ ഇങ്ങനെ വലിയ നെക്ക് ഇങ്ങനെ വലിയ ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ദേ ഇതാണ് ഉള്ളത്. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ ഇങ്ങനെ വലിഞ്ഞു നിൽക്കും, അത് ആ രീതിയിൽ നിൽക്കും കേട്ടോ. ബാക്ക് വശം കാണിച്ചു തരാം. ബാക്ക് വശം സാധാരണ നൈറ്റി പോലെ തന്നെയാണ് ഇതിൽ വരുന്നത്. കണ്ടോ, ബാക്ക് വശത്തും എലാസ്റ്റിക് വെക്കണമെങ്കിൽ എലാസ്റ്റിക് വെക്കാം കേട്ടോ. അതിൽ വെച്ചില്ലാന്നേ ഉള്ളൂ. ബാക്ക് വശത്ത് എലാസ്റ്റിക് വെക്കണമെങ്കിൽ ഫ്രണ്ടിലെ പോലെ തന്നെ ബാക്കിലും കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല ഭംഗിയുള്ള നൈറ്റി, ഇടുമ്പോൾ നല്ല ലുക്കാട്ടോ. എല്ലാ നൈറ്റിയെക്കാട്ടും നമുക്ക് ഇടുമ്പോൾ ലുക്ക് വരുന്നത് ഈ ഒരു നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ തയ്ക്കാൻ അറിഞ്ഞാൽ നമുക്ക് പുറത്ത് തയ്ച്ച് കൊടുത്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിനൊക്കെ സ്ലീവിലേക്കൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അറിയാത്തത് കൊണ്ടാണ്. ഇത് കണ്ടോ, പിന്നെ ഫ്രോക്ക് നൈറ്റി അത് ഞാൻ ഒരുപാട് തവണ ഇട്ടതുകൊണ്ട് അത് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ തയ്ച്ച് കൊടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലെ നൈറ്റീസ് അടിച്ച് ചെയ്ത് കൊടുക്കാം.